Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചത്. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഫ്ലൈങ് ഡക്കുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് മാസം പ്രായമുണ്ട്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിന്റെ റേറ്റ് നാനൂറ് രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് മാക്സിമം ബ്രീഡേഴ്സിന്റെ നമ്പറാണ് നമ്മൾ ഡയറക്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സിനെയൊക്കെ എടുക്കണമെങ്കിൽ നല്ല ഡിസ്കൗണ്ടിൽ ബ്രീഡേഴ്സിൻ്റെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എടുക്കാവുന്നതായിരിക്കും. അടുത്ത നമുക്ക് തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോക്ടെയിലുകളും അതേപോലെ തന്നെ ഡാഷ് ഹണ്ടിൻ്റെ ഒരു പപ്പിയും ഇവിടുന്ന് സെയിം ബ്രീഡർ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഫസ്റ്റ് ഒരു ബ്രീഡിംഗ് പെയറാണ്. വൈറ്റ് ഫേസും അതേപോലെ ആൽബിനോയും ഒരു പെയറായിട്ടുള്ള ബ്രീഡിംഗ് പെയർ. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അയ്യായിരം രൂപയാണ് റേറ്റ് വരുന്നത്. ബ്രീഡിംഗ് പെയറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ആൽബിനോ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. മെയിലും ഫീമെയിലും ആൽബിനോ ആണ് വന്നിരിക്കുന്നത്. ഈ കോക്ടെയിലിന്റെ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ആറായിരം രൂപയാണ് ആൽബിനോന്റെ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് സിംഗിൾ മെയിലുകളാണ് വന്നിരിക്കുന്നത് വൈറ്റ് ഫേസിന്റെ cocktail. അപ്പോൾ ഒരെണ്ണത്തിന്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു മെയിൽ ബേഡിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ട് അഡൽട്ട് മെയിലുകൾ സെയിലുണ്ട്. സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് ഡാഷ് ഹണ്ടിന്റെ ഒരു മെയിൽ പപ്പി സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എൺപത് ദിവസം പ്രായം കഴിഞ്ഞാണ്. തൃശ്ശൂരിൽ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പെറ്റ്സുകളെല്ലാതും മാക്സിമം ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെയിം ബ്രീഡറുടെ നമ്പറുകളാണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെറ്റ്സിനൊക്കെ റേറ്റ് കുറവിന് വാങ്ങാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള പെറ്റ്സുകളൊക്കെ നല്ല റേറ്റ് കുറവിന് ഡയറക്റ്റ് ബ്രീഡറിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫാദറിൻ്റെയും മദറിൻ്റെയും ഫോട്ടോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡാഷ് ലാബിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഏഴായിരം രൂപയാണ് അവർ ചോദിക്കുന്നത്. വിത്തൗട്ട് കെ സി ആണ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പേരൻസിൻ്റെ ഫോട്ടോയും വീഡിയോയും നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പോളാർ ബ്ലൂ പാരറ്റ് ഫിഷിൻ്റെ അഡൽട്ട് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് അമ്പത് രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്. പോളാർ ബ്ലൂ പാരറ്റ് ഫിഷാണ് വന്നിരിക്കുന്നത്. കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ റെഡി ടു ബ്രീഡ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് അമ്പത് രൂപ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ബ്ലാക്ക് പപ്പീസാണ് വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പി ഉണ്ട്, ഒരു ഫീമെയിൽ പപ്പി ഉണ്ട്. ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ച് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് കിറ്റനുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡോൾ ഫേസിൻ്റെ kittens Ernakulam ജില്ലയിൽ കണ്ണമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കിറ്റൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിറ്റൻ്റെ റേറ്റ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഡോൾ ഫേസിൻ്റെ പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റണുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ നല്ല റേറ്റ് കുറവിന് ഡോൾ ഫേസിൻ്റെ കിറ്റണുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല അടിപൊളി കിറ്റണുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്.
പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു മെയിൽ പപ്പിയും ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരം രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പിയുണ്ട്. മെയിൽ പപ്പിക്ക് അവർ പന്ത്രണ്ടായിരം രൂപയാണ് ചോദിക്കുന്നത്. അതേപോലെ ഫീമെയിൽ പപ്പിക്ക് പതിനായിരം രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ടർക്കി കോഴികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് തമിഴ്നാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാട് അതിർത്തി ഏകദേശം ലൊക്കേ നിയറസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കിലോ അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ടർക്കി കോഴികൾ കിലോ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാതും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. സെയിം ബ്രീഡർ തന്നെയാണ് തമിഴ്നാടിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് പീസ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്തത് ഹോമറുകളാണ് വന്നിരിക്കുന്നത്. പെയറിന് അഞ്ഞൂറ് രൂപയാണ് ഈ ഈ പ്രാവിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പെയറിന് അഞ്ഞൂറ് രൂപ. പ്രാവുകൾ ഏതെടുത്താലും പെയർ അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നതാണ് ഡക്കുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പെയറിന് അവർ ബ്രീഡിങ് ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ പതിനൊന്ന് മാസം പ്രായമുള്ളൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. എക്സലാണ് വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളി സൈസ് എക്സലാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് മാസം പ്രായമായ ഫീമെയിൽ.
ഡാഷ് ഹണ്ടിൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. രണ്ട് മാസം പ്രായമുണ്ട്. കൊല്ലം ജില്ലയിൽ ചാവറയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ടാൻ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് മൂവായിരം രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പേരൻസിൻ്റെ ഫോട്ടോസ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത നമുക്ക് പപ്പീസുകളൊക്കെ സെയിലിൽ വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഒരു അടിപൊളി മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ലാബിൻ്റെ ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. ഈ പപ്പീസ് അല്ലാതെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്ത ജർമ്മൻ ഷിപ്പേഡിന്റെ തന്നെ അടുത്തൊരു ബ്രീഡിലെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് കിറ്റണുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കിറ്റൻസുകൾ. ഫീമെയിൽ കിറ്റൻ മാത്രമേ ഉള്ളൂ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കിറ്റൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലുള്ള ഫീമെയിൽ കിറ്റൻസുകളുണ്ട്. അടുത്ത് ജർമ്മൻ ഷിപ്പേഡിന്റെ ഒരു ഫീമെയിലാണ്, വിത്ത് കെ സി I certified ആണ്. പതിനേഴായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. With K C I certified German ഷിപ്പേഡിന്റെ female puppy. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. Thanks for watching.